Hi friends, Bindhu's kitchen വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഓണമൊക്കെയല്ലേ വരുന്നത്. നമുക്കപ്പോൾ ഒരു പാൽപ്പായസം കുക്കറിൽ പെട്ടെന്ന് തയ്യാറാക്കാം. ഞാനൊരു കുക്കർ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പായസത്തിൻ്റെ ഉണക്കലരി അര കപ്പാണ് കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതുകൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമുക്കിത് കുക്കർ അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ വെക്കാം. നമ്മുടെ അരിയും പാലും പഞ്ചസാരയും അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി കുക്കറൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. കുക്കർ നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അരമണിക്കൂർ ഇതിലിരുന്ന് ഈ അരി ഒന്ന് വേകട്ടെ. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ പായസം നല്ല വൃത്തിക്ക് കുറുകി ഒരു പിങ്ക് കളറ് വന്നിട്ടുണ്ട്. ഇത് ഞാൻ മുപ്പത് മിനിറ്റ് കുക്കർ അടച്ച് വെച്ചിട്ട് ശേഷം അതിന് ശേഷം മുപ്പത് മിനിറ്റ് കൂടെ ഇരുന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ കുക്കർ തുറന്നത്. ഇപ്പോൾ പായസം റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.